Praise the Lord. ഒരു നല്ല പ്രഭാതത്തെ കാണുവാൻ കർത്താവ് നമുക്ക് വീണ്ടും തന്ന ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ട്. ദൈവത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നവരും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാത്തവരും തമ്മിലും വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യൻ നമ്മോട് ചോദിക്കുകയാണ്, ദൈവത്തെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിൽ എന്താണ് വ്യത്യാസം? ആരാധിക്കുന്നവരിലും ആരാധിക്കാത്തവരിലും വിശ്വാസമുള്ളവരിലും വിശ്വാസമില്ലാത്തവരിലും ആത്മാവുള്ളവരിലും ആത്മാവില്ലാത്തവരിലും കഷ്ടങ്ങളുണ്ടാകുന്നു, ഉയർച്ചയുണ്ടാകുന്നു, നഷ്ടങ്ങളുണ്ടാകുന്നു, താഴ്ചയുണ്ടാകുന്നു, അപമാനമുണ്ടാകുന്നു. സകല ക്ലേശങ്ങളിൽ കൂടെയും അവരും ഒക്കെ എല്ലാവരും കടന്നു പോകുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെയും ദൈവത്തെ ആരാധിക്കുന്നവരെയും തമ്മിൽ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഒരു മനുഷ്യൻ നമ്മോട് ചോദിക്കുകയാണ്, ദൈവത്തെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമ്മോട് ചോദിച്ചാൽ നാം എന്ത് പറഞ്ഞു കൊടുക്കും? തീർച്ചയായിട്ടും അവരോട് പറയുവാൻ നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിരിക്കണം. വ്യത്യാസം ഉണ്ടെന്നുള്ളത് ദൈവത്തെ ആരാധിക്കുന്നവർക്ക് മാത്രമേ തിരിച്ചറിയുകയുള്ളൂ വ്യത്യാസമുണ്ടെന്ന്. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് നമ്മുടെ വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കുന്നത്. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വ്യത്യാസമുള്ള ഒരു വ്യക്തിയെ ദൈവത്തെ ആരാധിക്കുന്നതിനാൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നാൽ ആശ്രയിക്കുന്നതിനാൽ അവൻ്റെ ജീവിതത്തിലുള്ള വ്യത്യാസത്തെ എടുത്തു കാണിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം. വായിക്കാം നമുക്ക് ഒന്ന് ശാമുവേൽ മുപ്പതാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തൻ്റെ ഹൃദയം താൻ താൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരി വ്യസനിച്ചിരിക്കൊണ്ട് അവനെ കല്ലെറിയണമെന്നും ജനം പറഞ്ഞു. ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. അതാണ് വ്യത്യാസം. ദാവീദിനെ കല്ലെറിയുവാൻ ദാവീദിൻ്റെ കൂടുള്ള ജനങ്ങൾ തയ്യാറായി നിൽക്കുന്നു. കാരണം ദാവീദും കൂടെയുള്ള ജനങ്ങളും ഒരു വലിയ പ്രതിസന്ധിയിൽ വന്നു പെട്ടിരിക്കുകയാണ്. സിക്ലാഗിൽ വെച്ച് അവർക്കൊരു ശത്രുവിനെ, അമാലേക്യരെ, അവർക്ക് അവരുമായിട്ടൊരു യുദ്ധമുണ്ടായി. ദാവീദിൻ്റെയും കൂടെയുള്ള പട പടജനത്തിൻ്റെയും അസാന്നിധ്യത്തിൽ അമാലേക്യർ വന്ന് അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും എല്ലാം അടിമകളായി പിടിച്ചു കൊണ്ടുപോയി. പട്ടണത്തിന് തീ വെച്ചു. ദാവീദും സൈന്യവും തിരിച്ചു വന്നപ്പോൾ ദേശവും വീടുകളുമെല്ലാം കത്തിയെരിഞ്ഞ് ചാമ്പലായി കിടക്കുന്നത് കണ്ടു. ഉറ്റവരും പ്രിയപ്പെട്ടവരും കുഞ്ഞുകുട്ടികളും സ്ത്രീകളും പുത്രീപുത്രന്മാർ ആടുമാടുകൾ എല്ലാം അമാലേക്കർ അവരെ അടിമകളായി അവരെ ആ അവിടുത്തെ അപഹരിച്ചും കൊണ്ട് അവർ കൊള്ളയിട്ടും കൊണ്ട് പോയിക്കളഞ്ഞു.
ജനങ്ങൾ കരയുവാൻ തുടങ്ങി. വളരെ കഷ്ടം, എങ്ങനെ അമാലേക്യരിൽ നിന്ന് അവരുടെ പ്രിയപ്പെട്ടവരെ പിടിച്ചെടുക്കും? ആടുമാടുകൾ പോയത് പോട്ടെ, വീടുകൾ പോയത് പോട്ടെ, അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് വലിയൊരു നിലവിളി ദേശത്തുയരുവാൻ തുടങ്ങി. എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടൊരു തീരുമാനത്തിലെത്തി, നമ്മളെ ഈ കഷ്ടത്തിൽ കൊണ്ടുവന്നതായ നായകനെ ദാവീദിനെ കല്ലെറിഞ്ഞു കൊല്ലണം. Praise the Lord. ദാവീദ് കഷ്ടത്തിൻ്റെ നടുവിലായി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ്റെ മുൻപിൽ ഒരു വഴി തുറന്നു. എന്താണെന്നറിയാമോ? ആറാം വാക്യത്തിൻ്റെ അവസാനം, ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഇതാണ് ദൈവത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ്റെ വ്യത്യാസം. പ്രതിസന്ധിയിൽ അവൻ ദൈവത്തിൽ ധൈര്യപ്പെടുന്ന ഒരനുഭവം. ദൈവത്തിൽ ധൈര്യപ്പെട്ടത് കൊണ്ട് എന്താണ് ഫലം? ദൈവത്തിന് അവനോടൊരു അരുളപ്പാടുണ്ടാകും. പെട്ടെന്ന് ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി, കർത്താവേ, ജനം എനിക്ക് വിരോധമായി എന്നെ കല്ലെറിയുവാൻ പോകുന്നു. ആറാം വാക്യത്തിൽ പറയുന്നത്, ദാവീദ് വലിയ കഷ്ടത്തിലായി, അവന് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. കൂടുള്ളവരെല്ലാവരും ചേർന്നുകൊണ്ട് അവനെ കല്ലെറിയുവാൻ പോവുകയാണ്. കൂടുള്ളവർ കഷ്ടത്തിലും പ്രയാസങ്ങളിലുമൊക്കെ ദാവീദിനോടൊപ്പം കൂടിയവരാണ്. കടമുള്ളവരുണ്ട്, മനപ്രയാസമുള്ളവരുണ്ട്, ദേശത്തു നിന്ന് തള്ളിക്കളഞ്ഞവരുണ്ട്, ഭ്രഷ്ടരായിട്ടുള്ളവരുണ്ട്. എന്നാൽ വേറൊരു കൂട്ടരും കൂടെ ഉണ്ട്. അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദാവീദിനോടുകൂടെ പോയിരുന്നതിൽ ദുഷ്ടന്മാരും നീചന്മാരുമുണ്ട്. Praise the Lord. നീചന്മാരും ദാവീദിനോടൊപ്പമുണ്ട്, ദുഷ്ടന്മാരുമുണ്ട്. എന്നാൽ മറ്റു പലരും അമാലേക്യരിലെ പല പ്രഭുക്കന്മാരും വിട്ടുകളഞ്ഞതായ കഷ്ടത്തിലെ രോഗികളായിരുന്നപ്പോൾ അവരുടെ ദാസിദാസന്മാരെ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ പല പലരും മനുഷ്യരാൽ ഉപേക്ഷിച്ച് കളഞ്ഞവരും ദാവീദിനോടൊപ്പമുണ്ട്. ദാവീദ് ആരെയും കളഞ്ഞില്ല, ദുഷ്ടനെയും കളഞ്ഞില്ല, നീതിമാനെയും കളഞ്ഞില്ല, നീചന്മാരെയും കളഞ്ഞില്ല, ഉപേക്ഷിക്കപ്പെട്ടവരെയും കളഞ്ഞില്ല, കടമുള്ളവരെ കളഞ്ഞില്ല, ഭാരത്തിലിരിക്കുന്നവരെ കളഞ്ഞില്ല. എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ദാവീദ് യാത്ര ചെയ്യുകയാണ്. ദുർഗത്തിലാണ്. ഇപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ദാവീദിനെ കല്ലെറിയുവാൻ പോകുന്നു. കാരണം അവരുടെ കുഞ്ഞുകുട്ടികളെയെല്ലാം അമാലേക്യർ പിടിച്ചു കൊണ്ടുപോയി. ദാവീദാണ് അങ്ങനെ ഒരു കാരണം, അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുവാൻ കാരണമെന്ന് അവർ വിശ്വസിച്ചു. ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെടുവാൻ തുടങ്ങി, ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങി. ദൈവത്തോട് ആലോചന ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യണമെന്ന് ദൈവത്തോട് ചോദിച്ചു. കർത്താവേ, നീയാണ് എന്നെ വിളിച്ച് ഈ ദുർഗത്തിൽ മരുഭൂമിയിൽ സിക്ലാഗിൽ കൊണ്ടുവന്നിരിക്കുന്നത് നീയാണെങ്കിൽ എനിക്ക് ഉത്തരമരുളണം. Praise the Lord. ദൈവത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. വലിയൊരു യുദ്ധം അമാലേക്യരുമായിട്ട് അവിടെ സംഭവിക്കാൻ തുടങ്ങി. നോക്കൂ, ജനങ്ങൾ പടവെട്ടി. എന്തായിരുന്നാലും ആ പടയുടെ അവസാനത്തിങ്കൽ ദൈവം ദാവീദിനും കൂടെയുള്ള ജനങ്ങൾക്കും ജയം കൊടുത്തു. അവർക്ക് നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ കൊണ്ടുവരുവാൻ അവരുടെ കരങ്ങളെ ദൈവം ബലപ്പെടുത്തി. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൽ ധൈര്യപ്പെടുന്നവരാണെങ്കിൽ, ആ ധൈര്യത്തിൽ ദൈവവുമായിട്ടൊരു സംഭാഷണമുണ്ടാകും. മനുഷ്യൻ തന്നെ തന്നെ ധൈര്യ ധൈര്യശാലികളായി തീരുന്നവരുണ്ട്. പ്രതികൂലങ്ങളെ നേരിടുവാൻ മനുഷ്യർ തന്നെ അവരുടെ ബലത്തിൽ ആശ്രയിക്കുന്നവരുണ്ട്. നമ്മുടെ കുതിരകളിലും നമ്മുടെ അശ്വബലത്തിലും നമ്മുടെ സമ്പത്തിലും ബുദ്ധിയിലുമൊക്കെ ആശ്രയിച്ച് നമുക്ക് ധൈര്യപ്പെടാം. പക്ഷെങ്കിൽ അതല്പം ആശ്വാസമേ നൽകുകയുള്ളൂ. അതെല്ലാം ഒരു ടെമ്പററി ധൈര്യങ്ങളാണ്. എന്നാൽ പ്രതികൂലങ്ങളുടെ അത്യുച്ഛമായിട്ടുള്ള ചില ചില സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെയൊക്കെയും തകർന്നു പോകും. എന്നാൽ ദൈവത്തിൽ ധൈര്യപ്പെടുന്നതായ ഒരു വ്യക്തി പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ തകരുകയില്ല. അവൻ്റെ കൂടെയുള്ളവരെല്ലാവരും അവനെ കല്ലെറിയുവാൻ വേണ്ടി കല്ലുകൾ എടുത്തിരുന്നാലും ശരി, അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകം അവനിലേക്ക് വരും. ഏതെങ്കിലും ഒരു വ്യക്തി ദൈവത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും തമ്മിലുള്ളതായ ഒരു വ്യത്യാസം നമ്മോട് ചോദിച്ചാൽ നമുക്കുള്ള മറുപടി എന്താണെന്നറിയാമോ? എൻ്റെ പ്രതികൂലതയിൽ, എൻ്റെ കഷ്ടതയിൽ ഞാൻ ദൈവത്തിൽ ധൈര്യപ്പെടുന്ന അനുഭവം എനിക്കുണ്ട്. ദുഷ്ടന്മാർക്ക് അങ്ങനെയില്ല. ദൈവത്തിൽ ആശ്രയിക്കാ ആശ്രയിക്കാത്തവർക്ക് ആ ധൈര്യം ലഭിക്കുകയില്ല. ദൈവത്തെ ആരാധിക്കാത്തവർക്ക് ആ ധൈര്യം ലഭിക്കുകയില്ല. ആത്മാവില്ലാത്തവർക്ക് ആ ധൈര്യം ലഭിക്കുകയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും ഇങ്ങനെ ദൈവത്തിൽ ധൈര്യപ്പെടുന്നതായ ഒരു മഹത്വകരമായ ഒരു അനുഭവമുണ്ട്. വിശ്വാസ ജീവിതത്തിൽ ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ ഈ ധൈര്യമാണ് കർത്താവ് നമുക്ക് ദാനമായി തരുന്നത്. പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ അവൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ വരും. അവൻ നമ്മോട് സംസാരിക്കും. നാം എന്ത് ചെയ്യണം, എങ്ങനെ ശത്രുക്കളോട് പോരാടണം എന്നുള്ളതായ ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ദൈവം നമുക്ക് തരും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ തകരാതെ പതറാതെ, അക്രമങ്ങളുടെ മുൻപിൽ പതറാതെ, കൂടെയുള്ളവർ കല്ലെറിയുവാൻ നോക്കുമ്പോഴൊക്കെയും ദൈവത്തിനുള്ളതായ ധൈര്യവും ആശ്രയവും നമ്മെ നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ വാങ്ങിക്കൊണ്ട് നാം ദൈവത്തിനുള്ളവരെന്ന് വെളിപ്പെടുത്തുന്നതായ സാഹചര്യങ്ങൾ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. ദാവീദിനെ കല്ലെറിയുവാൻ തുടങ്ങിയവർ ശത്രുക്കളല്ല, അവൻ്റെ കൂടെയുള്ളവരാ. അവർക്ക് ദേഷ്യം വന്നു, അവർ കോപാകുലരായി, അവർക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. ഇനി എങ്ങനെ വീണ്ടെടുക്കുമെന്നുള്ളതായ ഒരു ചിന്ത അവരെ ഭരിച്ചു. അവരിൽ നീചന്മാരും ദുഷ്ടന്മാരുമായിട്ടുള്ളവർ ദാവീദിനെ കൊന്നുകളയുവാൻ നോക്കിയെങ്കിലും അവരെ എല്ലാവരെയും ദാവീദ് ധൈര്യപ്പെടുത്തിക്കൊണ്ട് സത്യമായിട്ടുള്ള നീതിയുമായിട്ടുള്ളതായ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് നീചന്മാരെയും ദുഷ്ടന്മാരെയും അവരുടെ ബുദ്ധികേടിൽ നിന്ന് അവർ സത്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിന് ശേഷം അവരെയും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദാവീദ് പഠിപ്പിച്ചു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, കഷ്ടത്തിലാകുന്നത് സാധാരണമാണ്.
രോഗത്തിലാകുന്നത് സാധാരണമാണ്. വേദന, ഇല്ലായ്മ, തകർച്ച, ദാരിദ്ര്യം, അപഹാ അപമാനം ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സാധാരണമാണ്. എന്നാൽ അതിന് മുൻപിൽ നീ ദൈവത്തിൽ ധൈര്യപ്പെടുന്നവനാണെങ്കിൽ നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ തിരികെ തരുവാൻ സ്വർഗം നിനക്ക് ചില ചില പോംവഴികൾ നിനക്ക് പറഞ്ഞു തരും. ചില ബുദ്ധി ദൈവം നിനക്ക് വേണ്ടി തുറക്കും. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനവും ദൈവത്തിൽ ആശ്രയിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ലോകത്തിന് മുൻപിൽ എടുത്തു കാണിക്കുവാൻ, വരച്ചു കാണിക്കുവാൻ ദൈവം നിന്നെയും നിന്റെ തലമുറകളെയും അതിന് ഭാഗ്യമുള്ളവരാക്കും, പ്രാപ്തരാക്കും. God bless you.